Hello everyone, welcome to Edu Wallet. So എല്ലാവരും നമ്മൾ കെമിസ്ട്രി ഇന്നിട്ട വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നിട്ട വീഡിയോസ് മൂന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ്. അതിൽ പഠിക്കേണ്ട എല്ലാ ഷുവർ ക്വസ്റ്റ്യൻസും ഉണ്ട്. ആ വീഡിയോസ് കാണാത്തവരെ, അതുപോലെ ഓരോ ചാപ്റ്ററിലെ ഷുവർ ക്വസ്റ്റ്യൻസ് ഒന്നും അറിയാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ എജു വാലറ്റിൻ്റെ ഒരു ഫ്രീ വാട്സപ്പ് ചാനലുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ലിങ്ക്, അതിൽ ജോയിൻ ചെയ്യുക. ഇനി നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ലാസ്റ്റ് പരീക്ഷയാണ്, നിങ്ങൾക്ക് Edu Wallet എത്രത്തോളം ഹെൽപ്ഫുൾ ആയി, ബാക്കിയുള്ള ലൈവ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ Edu Wallet നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ അതെനിക്കൊരു സന്തോഷമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം. അതേപോലെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ ഭയങ്കര യൂസ്ഫുൾ ആണ്, കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ എജു വാലറ്റിൻ്റെ ഒപ്പം നിങ്ങൾക്ക് പഠിക്കാം. നമുക്ക് ഓൺലൈൻ ബാച്ച് ഉണ്ട്, എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും അതിൽ കിട്ടും. Physics, chemistry, maths, English, biology എല്ലാം ചേർന്ന് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മന്ത്ലി ഫൈവ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് പേ ചെയ്താൽ നിങ്ങൾക്ക് ഓണം വെക്കേഷന് ക്ലാസ്സുകൾ ഉണ്ട്. കുറച്ച് ദിവസം ലൈവ് ക്ലാസ് ആണ്, ഒരു മണിക്കൂറേ ലൈവ് വരുന്നുള്ളൂ. ഒപ്പം നിങ്ങൾക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്, ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സുകളുണ്ട്, എക്സാംസ് നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി വെറും അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്കിതിപ്പോൾ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മാസം ക്ലാസ് കണ്ടു, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് ആവാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു കൊല്ലത്തേക്കുള്ള പൈസ മൊത്തം വാങ്ങുന്നില്ല. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മന്ത്ലി ക്ലാസ്സുകൾ കിട്ടുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് നമ്മളെ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആണെങ്കിൽ ജോയിൻ ചെയ്യാം. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളൊക്കെ ഇതിൽ നിങ്ങൾക്ക് കിട്ടും. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഈ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ Numerical Questions ആണ് നോക്കുന്നത്. എല്ലാവരും കുറേ കുട്ടികൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒന്നാണ് Numerical Questions വേണമെന്ന് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, Numerical Questions എല്ലാ പരീക്ഷയ്ക്കും വരും. മൂന്നോ നാലോ Numerical Questions ഒരു പരീക്ഷ പേപ്പറിൽ ഉണ്ടാവും. അപ്പോൾ ഓരോന്നിനും ഒരു മൂന്ന് മാർക്ക് വെച്ച് നമുക്ക് ഈസി ആയിട്ട് പത്ത് പന്ത്രണ്ട് മാർക്ക് കിട്ടും. ഈസി എന്ന് പറയാൻ ഇക്വേഷൻ അറിഞ്ഞു വെച്ചാൽ പിന്നെ അത് എളുപ്പമാണ്. ഇക്വേഷൻ എഴുതിയാൽ ഒരു മാർക്ക്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ഒരു മാർക്ക്, അങ്ങനെ മൂന്ന് മാർക്കിന് ചോദ്യം രണ്ട് മാർക്ക് അപ്പം തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെ സിമ്പിൾ ആണ്, നമുക്ക് നോക്കാം. അപ്പൊ നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ട ഓൾമോസ്റ്റ് എല്ലാ Numerical Questions ഉള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ പറയുന്ന ചോദ്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചിരിക്കുക, ഇക്വേഷൻസ് പഠിക്കുക, അത്രേ വേണ്ടോ. വേറെ കുറെ പാരഗ്രാഫ് ഒന്നും ഇതിൽ പഠിക്കാനില്ല. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഒരു ചോദ്യമുണ്ട്. സീറോ ഈ നാല് പാഠങ്ങളിൽ നിന്നുള്ള Numerical Questions ആണ് കേട്ടോ ഇത്. Zero point four gram of non volatile ആയ നോൺ ഇലക്ട്രോലൈറ്റ് ആയ സൊല്യൂട്ട്. സൊല്യൂട്ട് എന്ന് പറഞ്ഞാൽ അപ്പം അത് ബി ആണ്, ബി. അതിന്റെ ഗ്രാം തന്നിട്ടുണ്ട്. അപ്പൊ ഈ തന്നിരിക്കുന്നത് ഡബ്ല്യു ബി ആണ്. ഈ തന്നിരിക്കുന്നത് ആരാണ്? W B. അപ്പൊ ഏതൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിയാലും ഈ തന്നിരിക്കുന്ന ആൾ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതെങ്ങനെ മനസ്സിലാക്കുക? ഗ്രാമിലാണെങ്കിൽ അത് ഡബ്ല്യു ആണ്. അപ്പൊ ഇവിടെ തന്നിട്ടുണ്ട് Zero point four gram solute എന്ന് പറഞ്ഞിട്ടുള്ളത്. സൊല്യൂട്ട് എന്ന് പറഞ്ഞാൽ അത് ബി ആണ്, ഗ്രാം ആയതുകൊണ്ട് ഡബ്ല്യു ബി. സോ മാസ് അല്ലെങ്കിൽ വെയിറ്റ് ഓഫ് സൊല്യൂട്ട് തന്നിട്ടുണ്ട്. ഇനി ഡിസോൾവ് ഇൻ, അത് എന്തിലിട്ടു? ഈ സൊല്യൂട്ട്, ഈ ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് നമ്മൾ ബെൻസീനിലിട്ടു. ഇട്ടത് ബെൻസീനിലാണ്, അതാണ് സോൾവെന്റ്. സോ ഡബ്ല്യു എയും തന്നിട്ട് ട്വന്റി ഗ്രാം. അപ്പൊ ഇരുപത് ഗ്രാമിലാണ് സീറോ പോയിന്റ് ഫോർ ഇട്ടത്. അപ്പോൾ ഒന്ന് ഡബ്ല്യു ബി, ഒന്ന് ഡബ്ല്യു എ. ഇനി it lowers the freezing point by zero point seven five kelvin. Freezing point കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പൊ അത് ഡെൽറ്റ ടി എഫ് ആണ്. ഇതുപോലെ ബോയിലിംഗ് പോയിന്റ് വന്നാൽ ഡെൽറ്റ ബി കൊടുക്കുക. ഇത്ര കുറഞ്ഞു ഇത്ര കൂടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഡെൽറ്റ ടി ഡെൽറ്റ ടി ആണ്. ഫ്രീസിംഗ് പോയിന്റ് ആയതുകൊണ്ട് ഡെൽറ്റ ടി എഫ് തന്നു. എത്ര കുറഞ്ഞത്? സീറോ പോയിന്റ് സെവൻ ഫൈവ് കെൽവിൻ കുറഞ്ഞു, അത് കിട്ടി. Then freezing point depression constant. ഈ ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷൻ കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ കെ എഫ് ആണ്. കെ എഫ് വന്നിട്ടുണ്ട് five point one two. K F എന്താ വന്നിട്ടുള്ളത്? ഇതാരാ K F? Freezing point depression constant K F. അത് തന്നിരിക്കുന്നത് five point one two kelvin kilo kilogram per mole ആണ് കേട്ടോ. ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷൻ കോൺസ്റ്റന്റിന്റെ യൂണിറ്റ് ആണിത്, നോക്കി വെച്ചോട്ടോ, ചിലപ്പോൾ ചോദിക്കാം. ഇനി ചോദ്യം എന്താ? Calculate molar mass of solute. Solute എന്ന് പറഞ്ഞാൽ ബി ആണ്, അതിന്റെ മോളാർ മാസ് കാണുക, എം ബി കാണുക. അപ്പൊ ഇത് അറിഞ്ഞിരിക്കണം. ഗ്രാമിൽ തന്നാൽ ഡബ്ല്യു ആണ്, ഇനി കെൽവിൻ തന്നാൽ ഡെൽറ്റ ടി എഫ് ലോവർ ചെയ്തു കൂടി കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഡിപ്രഷൻ കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ കെ എഫ് ആണ്, ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷൻ കോൺസ്റ്റന്റ്. നമുക്കിവിടെ എന്ത് കാണണം? എം ബി കണ്ടുപിടിക്കണം. എം ബി കാണാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. ഫ്രീസിംഗ്, ഇത് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ഭാഗത്തിലാണ്. നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയിലെ ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയാണ് എലിവേഷനോ sorry depression of freezing point. മൂന്നാമത്തെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി. അതുമായി ബന്ധപ്പെട്ട് ഡിപ്രഷൻ ഓഫ് ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്ന colligative property, depression of freezing point എന്ന് പറയുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടിനെ ബേസ് ചെയ്ത് മോളിക്കുലാർ മാസ് ഓഫ് സൊല്യൂട്ട് കാണാൻ നമുക്കൊരു ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. മോളിക്കുലാർ മാസ് ഓഫ് സൊല്യൂട്ട് എന്ന് ചോദിച്ചാൽ സംഭവം ഇത്രയേ ഉള്ളൂ. ഇക്വേഷൻ എഴുതുക, ഇതാണ് equation W B by M B. ഇനി ഇവിടെ കെ എഫ്, ഇനി ഇവിടെ W B by delta T F, W B into K F by delta T F. ഇനി ഇവിടെ നമുക്കൊരു തൗസൻഡ് വരും. ഇതാണ് equation. M B is equal to W B into K F into thousand divided by delta T F into, ഇവിടെ നമുക്ക് ഡെൽറ്റ ടി എഫ് എന്ന് കൊടുത്തു, ഡെൽറ്റ ടി എഫ് ഇൻറ്റു ഇവിടെ ഡബ്ല്യു ബി എന്നുണ്ടല്ലോ, അപ്പോൾ ഡബ്ല്യു എ.
ഇതാണ് ഇക്വേഷൻ കേട്ടോ. സോ ഇത് പഠിച്ചു വെക്കണം, കൃത്യമായിട്ട് പഠിക്കണം. ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ആയി. So molecular mass of solute കാണാൻ ഇക്വേഷൻ എന്താ? W B by W A. W ബിയും ഡബ്ല്യു എയും, W B by W A, പിന്നെ കെ എഫും ഡെൽറ്റ ടി എഫും തൗസൻഡും. സിമ്പിൾ അല്ലേ? എളുപ്പമാണല്ലോ. എന്താ ചെയ്യേണ്ടത്? ഒന്ന് നിങ്ങൾക്കത് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് കാണേണ്ട എഴുതിയാലോ? എന്താ equation? Molecular mass of solute കാണാൻ എന്താ ചെയ്യുക? W A by sorry W B by W A. B കഴിഞ്ഞിട്ടാണ് എ. പിന്നെ ഡെൽറ്റ ടി എഫ് ഉണ്ട്, കെ എഫ് ഉണ്ട്. സോ കെ എഫ് മുകളിലെ, ഡെൽറ്റ ടി എഫ് താഴെ, തൗസൻഡ് ഡെൽറ്റ താഴെ. മറക്കരുത്. നമുക്ക് ഈ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ആൻസർ ആയി. വേണ്ട, ഇതുവരെ ഇത് നിങ്ങൾക്ക് മൂന്ന് മാർക്കിൽ രണ്ട് മാർക്ക്, രണ്ടര മാർക്ക് കിട്ടും, രണ്ട് മാർക്ക് കിട്ടും. ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, വാല്യൂസ് കൊടുക്കാം. ഡബ്ല്യു ബി ഈ വാല്യൂസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഡബ്ല്യു ബിയുടെ അവിടെ സീറോ പോയിന്റ് ഫോർ കൊടുക്കുക. അതുപോലെ കെ എഫ് തന്നിട്ടുള്ള value five point one two കൊടുക്കുക, ഇൻറ്റു തൗസൻഡ് കൊടുക്കുക. താഴെ ഡബ്ല്യു എ ഇരുപത് തന്നിട്ടുണ്ട്. ഇനി ഡെൽറ്റ ടി എഫ് തന്നിട്ടുണ്ട് സീറോ പോയിന്റ് സെവൻ ഫൈവ്. ഇത് ചെയ്യാൻ കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, ചെയ്യുക. അപ്പം ആൻസർ കിട്ടും one thirty six point five three. So molecular mass കിട്ടി. ഇതിന്റെ യൂണിറ്റ് ഗ്രാം പെർ മോൾ ആണ് കേട്ടോ. മോളിക്കുലാർ മാസ് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്. അതിലിട്ട് കൊടുത്ത് കിട്ടുന്നത് ഗ്രാം പെർ മോളിൽ കൊടുക്കുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ചോദ്യം വിട്ടുകളയരുത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. Calculate time required. Calculate time required. Half life എന്നൊന്നും പറഞ്ഞിട്ടില്ല, വെറും time required for ninety percentage completion of a first order reaction if K equal to K തന്നിട്ടുണ്ട്, ഫസ്റ്റ് ഓർഡർ ആണ്, നയൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്തു. നയൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം. അപ്പൊ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡറുമായി ബന്ധപ്പെട്ടുള്ള ഡെറിവേഷൻസ് ഒക്കെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, അത് കാണാത്തവർ കണ്ടോളോ. ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ കണ്ടാൽ അപ്പം തന്നെ K equal to two point three nought three by T log R zero by R എന്നങ്ങോട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക, വേറെ ഒന്നും നോക്കണ്ട. ഫസ്റ്റ് ഓർഡർ എന്ന് കണ്ടാൽ അപ്പം ഇത് എഴുതുക. സീറോ ഓർഡർ ആണെങ്കിൽ എന്താ ചെയ്യുക? സീറോ ഓർഡർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അല്ലെങ്കിൽ സീറോ, അത്രേ വരുള്ളൂ. സീറോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതുക, K equal to R zero minus R by T കേട്ടോ, മറക്കണ്ട. ഇത് സീറോ. ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഇത് എഴുതുക. ഇവിടെ നമുക്ക് ടൈം റിക്വയർഡ് ചോദിച്ചിട്ടുള്ളത്, എത്രത്തോളം ടൈം വേണം. അപ്പൊ ടൈമിന് ഇപ്പുറത്ത് കിട്ടോ, അപ്പൊ കെ താഴത്തേക്ക് പോരട്ടെ, ടീനെ അപ്പുറത്തേക്കും കെനെ താഴത്തേക്ക് കിട്ടോ, log R zero by R ആണ്. ഇനി നമുക്കിതിലെ ആൾക്കാരൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ചെയ്തു എന്നാ. അപ്പൊ ഇനി ബാക്കി എത്ര ഉണ്ട്? പത്തും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ ആർ സീറോ എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ കോൺസെൻട്രേഷൻ, അത് എപ്പോഴും നൂറാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ആദ്യം എടുക്കുക നൂറ് ശതമാനമാണ് എടുക്കുക. അതിലിപ്പോ തൊണ്ണൂറ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ബാക്കി എത്ര ഉണ്ട്? ആറ്, പത്ത്.
അപ്പോൾ ആദ്യം എടുത്തത് ഇനീഷ്യൽ കോൺസെൻട്രേഷൻ നൂറ്, ഇപ്പൊ ബാക്കിയുള്ളത് പത്ത്. അപ്പോൾ ആർ സീറോ ആറും കിട്ടി. കെ തന്നിട്ടുണ്ട് zero point two three zero three തന്നിട്ടുണ്ട് കെയുടെ വാല്യൂ. ഓക്കെ, അപ്പോൾ നയൻറ്റി അല്ല എടുക്കുക, നൂറിൽ തൊണ്ണൂറ് കഴിഞ്ഞു, ബാക്കി പത്താണ് എടുക്കുക. ഞാൻ ഇക്വേഷൻ ഇട്ട് കൊടുത്താൽ ആൻസറായി two point three nought three by K zero point two three zero three into log നൂറ് ബൈ പത്ത് അല്ലേ? അപ്പോൾ പൂജ്യം പൂജ്യം വിട്ടാൽ പത്ത്, ലോഗ് പത്ത് എന്ന് ആൻസർ കിട്ടും. So time equal to two point three nought three by zero point two three nought three and log ten. ഇത് കണ്ടുപിടിക്കാം, പത്ത് എന്ന് കിട്ടും, പത്ത് സെക്കൻഡ്. സിമ്പിളാണ്. ഇക്വേഷൻ പഠിക്കുക, ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ഇക്വേഷൻ പഠിക്കുക. ആർ സീറോ എന്ന് പറഞ്ഞാൽ നൂറ്, ആറ് പത്താണ്, തൊണ്ണൂറ് ശതമാനം എന്ന് പറയുമ്പോൾ ബാക്കി പത്ത്. ടി കണ്ടുപിടിക്കുക, കെ തന്നിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സിമ്പിൾ ചോദ്യമാണ്. ഇക്വേഷൻ മാത്രം പഠിക്കേണ്ടുള്ളൂ, ഈ കണ്ടുപിടിക്കുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം, rate of chemical reaction double for a increase of ten kelvin absolute temperature from three hundred kelvin. മുന്നൂറ് കെൽവിൻ്റെ കൂടെ പത്ത് കെൽവിനും കൂടി കൂടി എന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടെമ്പറേച്ചർ, അപ്പോൾ തന്നിരിക്കുന്ന വാല്യൂസ് എങ്ങനെ എഴുതാം? മുന്നൂറ് കെൽവിനിൽ നിന്ന് ഇവിടെ വരെ നോക്ക്, മുന്നൂറ് കെൽവിൻ ആയിരുന്നത്, അപ്പൊ ടി വണ് മുന്നൂറായിരുന്നത് ഇപ്പൊ എന്തായി? പത്തും കൂടി കൂടി, ഇൻക്രീസ് ഓഫ് ടെൻ. അപ്പൊ മുന്നൂറിന്റെ കൂടെ പത്ത് കൂടുമ്പോൾ മുന്നൂറ്റി പത്ത് കെൽവിനായി. അപ്പൊ ടി വൺ ടി ടു കിട്ടി. ഇനി rate of chemical reaction double ആയി എന്ന് പറഞ്ഞ എന്താ? റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ ആദ്യം കെ എന്നുള്ളത് പിന്നെ ടു കെ എന്നായി, അത്ര തന്നെ. കെ എന്നുണ്ടായിരുന്നത് ടു കെ എന്നായി, അത്രേ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പൊ ഒന്ന് കെ, മറ്റേത് ടു കെ. ഓക്കെ, ആദ്യം കെ പിന്നെ ടു കെ എന്ന് മനസ്സിലാക്കുക. Calculate activation energy E A കണ്ടുപിടിക്കാനാണ്. ആറും ലോഗ് ടുവിന്റെ വാല്യൂ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇത് ഏതാ പാഠം എന്ന് പറയും? അരീനിയസ് ഇക്വേഷൻ എന്ന് പറയുന്ന പാഠാണ് കേട്ടോ. അവിടെയാണ് ആക്ടിവേഷൻ എനർജി ഒക്കെ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ആക്ടിവേഷൻ എനർജി ഇ എ ആണ് കണ്ടുപിടിക്കേണ്ടത്. അതിനു വേണ്ടി നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, ഇ എയും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഇക്വേഷൻ ഉണ്ട്. ഇത്രയുള്ള equation log K two by K one is equal to E A activation energy by two point three nought three into R into one by T one minus one by T two. ഇത് കാണുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ലോഗ് കെ ടുവും കെ വണ്ണും, ഇവിടെ ടി വണ്ണും ടി ടു, പിന്നെ E A two point three nought three into R. Simple അല്ലേ? Log K two by K one E A two point three nought three into R one by T one minus T two. ഇതിൽ ഈ വാല്യൂസ് ഒക്കെ നമുക്കറിയാം. ലോഗ് കെ ടു എന്ന് പറഞ്ഞാൽ എന്താ? ലോഗ് കെ എന്നുള്ളത് ടു കെ എന്നായി. ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഡബിൾ ആയി. Rate of chemical reaction, rate എന്ന് പറഞ്ഞാൽ കെ ആണ്, അത് ഡബിൾ ആയി എന്ന് പറഞ്ഞാൽ ഒരാൾ കെയും ഒരാൾ ടു കെയും. അപ്പോൾ ആദ്യത്തെ ആൾ ടു കെ, രണ്ടാമത്തെ ആൾ കെ. കെ എന്നുള്ളത് ഡബിൾ ആയി.
ഇ എ നമുക്കറിയില്ല. Two point three nought three into R, ആറിൻ്റെ വാല്യൂ ഇവിടെ തന്നിട്ടുണ്ട് ബ്രാക്കറ്റിൽ eight point three one four. അപ്പോൾ അതിട്ട് കൊടുക്കുക, എയ്റ്റ് പോയിൻറ്റ് ത്രീ വൺ ഫോറിന് ഇട്ട് കൊടുക്കുക into one by T one. Temperature ആദ്യം മുന്നൂറിനായിരുന്നു, അതിൻ്റെ കൂടെ പത്ത് കൂടി, അപ്പോൾ മുന്നൂറ്റി പത്തായി കണ്ടോ. അപ്പോൾ ഈ വാല്യൂസ് ഒക്കെ നമുക്കിവിടെ കിട്ടി. ടി വൺ കിട്ടി, ടി ടു കിട്ടി, കെ ടു കിട്ടി, കെ വൺ കിട്ടി. ഇതാ ഇതാ അവിടെ സംഭവം. ഇത് കെ വൺ, ഇത് കെ ടു കേട്ടോ. ഡബിളായി മുന്നൂറ് മുന്നൂറ്റി മുന്നൂറ്റി പത്തുമായി, പത്ത് കൂടി. അപ്പോൾ ഇത് ടി വൺ, ഇത് ടി ടു. മുന്നൂറിൻ്റെ കൂടെ പത്ത് കൂട്ടണം, ഇൻക്രീസ് എന്ന് പറയുമ്പോൾ കൂട്ടണം. ഡബിളായി എന്ന് പറഞ്ഞാൽ ഒന്ന് കെ, ഒന്ന് ടു കെ. ഇനി ഇവിടെ എന്താ പണി? ഇനി ഇവിടെ സിമ്പിളാണ്. ഇതാ കെ കെ വിട്ടാൽ log two equal to E A two point three nought three into eight point three one four. ഇവിടെ എന്ത് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് വെക്കുക നിങ്ങൾ. ഒന്ന് ഇൻറ്റു മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത്, ഒന്ന് ഇൻറ്റു മുന്നൂറ് മുന്നൂറ് ബൈ മുന്നൂറ് ഇൻറ്റു മുന്നൂറ്റി പത്ത് ചെയ്ത് നോക്കുക കേട്ടോ. കാൽക്കുലേറ്റർ കാൽക്കുലേറ്റർ നിർബന്ധമാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ ഇക്വേഷൻ എഴുതി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനെങ്കിൽ നിങ്ങൾക്ക് പറ്റും. സോ മുന്നൂറ് ഇൻറ്റു മുന്നൂറ്റി പത്ത് ചെയ്യുമ്പോൾ തൊള്ളായിരത്തി സോറി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് പൂജ്യം തൊണ്ണൂറ്റി മൂവായിരം എന്നാണ് നമുക്ക് വരിക. തൊണ്ണൂറ്റി മൂന്ന് നയൻറ്റി ത്രീ തൗസൻഡ് എന്ന് വരും. ഇനി എന്താ ചെയ്യുക? ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഇ എനെ ഇവിടെ നിർത്താം. അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്? ഇ എ ലോഗ് ടുവിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട് zero point zero point three zero one zero എന്ന് ലോഗ് ടുവിൻ്റെ വാല്യൂ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് കേട്ടോ. Zero point three zero one zero തന്നിട്ടുണ്ട്. ഇ എ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇ എ അവിടെ നിർത്തിക്കോ. ഇ എ താഴെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്തോളൂ കേട്ടോ. എങ്ങനെ? Two point three nought three into eight point three one four. അപ്പോൾ nineteen point one four seven എന്ന് വരും. Nineteen point one four seven. ഇനി ഇപ്പുറത്ത് എന്താവും? ബ്രാക്കറ്റിലെ മുന്നൂറ്റി പത്തിൽ നിന്ന് മുന്നൂറ് പോയാൽ ബാക്കി പത്ത് ബൈ നയൻറ്റി ത്രീ തൗസൻഡ് എന്ന് വരും. പൂജ്യം പൂജ്യം ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ബാക്കി ഇനിയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവാ. സോ ഇ എ മാത്രം അവിടെ നിർത്തുക. ഇതാണ് ചോദ്യം. അപ്പം താഴെയുള്ള ഈ രണ്ടാൾക്കാർ മുകളിലേക്ക് കയറിക്കോളും. Zero point three zero one zero into ആരാവും ഈ താഴെയുള്ള രണ്ടാൾ? ഒന്ന് നയൻറ്റീൻ പോയിൻറ്റ് വൺ ഫോർ സെവനും ഒന്ന് ഇൻറ്റു നയൻറ്റി ത്രീയിൽ ഒരു സീറോ ഒരു സീറോ പോയി, ബാക്കി നയൻറ്റി ത്രീയും രണ്ട് സീറോയും. ഇത് ചെയ്യാൻ നമുക്ക് പറ്റില്ലേ? Zero point three zero one zero into nineteen point four seven one four seven nineteen point one four seven into ninety three and hundred. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും ഫൈവ് ത്രീ സംതിങ് ആണ് കിട്ടുക കേട്ടോ. ഓക്കെ, നമുക്കതിന് ആൻസർ കിട്ടുക ഈ എയുടെ five three five nine eight point one nine seven one എന്നൊക്കെ നമുക്ക് കിട്ടും.
ഇത് നമുക്ക് കിലോ ജൂളിലേക്ക് മാറ്റണം. ഇതിപ്പോൾ ജൂളിലാണ്. ഈ ആക്ടിവേഷൻ എനർജി നമ്മൾ കിലോ ജൂളിലേക്ക് മാറ്റുമ്പോൾ ഡിവൈഡഡ് ബൈ തൗസൻഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റി ത്രീ പോയിന്റ് എന്നായിട്ട് മാറും. ഓക്കെ, അപ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്തത്? ആക്ടിവേഷൻ എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്. K two by K one, T one minus T two, E A ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ two K K K K വെട്ടി ആറിട്ട് കൊടുത്തു. ഇവിടെ ക്രോസ് ചെയ്തിട്ട് എഴുതി വെക്കുക. മുന്നൂറ്റി പത്തിന് മുന്നൂറ് കുറച്ച് പത്ത് വെട്ടി ചെറുതാക്കുക, താഴെയുള്ളത് അങ്ങോട്ട് കൊണ്ടുപോകാം. ഒന്നൊരു പ്രാവശ്യം എല്ലാവരും ചെയ്ത് നോക്കിക്കോളോ, ചെയ്യാൻ പറ്റുന്നില്ലേ എന്നൊന്ന് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇതാണ് അടുത്ത ചോദ്യം. ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് തന്നിട്ടുണ്ട് കേട്ടോ. നൂറ് സെൻറ്റിമീറ്റർ ക്യൂബാണ്. നൂറ് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതിൻ്റെ വോളിയമാണ്. വോളിയം എപ്പോഴും ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ അത് വോളിയാണ്. അപ്പോൾ വോളിയം തന്നിട്ടുണ്ട് ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ക്യൂബ്. ഈ സെൻറ്റിമീറ്റർ ക്യൂബിനെ നമ്മൾ ലിറ്ററിലേക്ക് മാറ്റണം. അതായത് ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ക്യൂബിനെ തൗസൻഡ് വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അതിന് നേരെ ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ പെർ ക്യൂബിനെ ഹൺഡ്രഡിനെ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യുക? ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സീറോ പോയിൻറ്റ് വൺ ലിറ്റർ എന്ന് വരും. ആയിരത്തോണ്ട് ഡിവൈഡ് ചെയ്യുക കേട്ടോ ലിറ്ററിലേക്ക് ആക്കാൻ. അപ്പോൾ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ക്യൂബിനെ ലിറ്ററിലേക്ക് ആക്കാൻ ഡിവൈഡഡ് ബൈ തൗസൻഡ്. അപ്പോൾ വോളിയം കിട്ടി. Aqueous solution of protein contain one point two six gram of protein. പ്രോട്ടീൻ്റെ അളവ് തന്നിട്ടുണ്ട് വൺ പോയിൻറ്റ് ടു സിക്സ് ഗ്രാമിലാണ്. അപ്പോൾ അത് വെയിറ്റ് ആണ്, ഡബ്ല്യു. അപ്പോൾ ഡബ്ല്യു നമുക്ക് കിട്ടി one point two six gram. Osmotic pressure of such solution at three hundred kelvin. Temperature തന്നിരിക്കുന്നു three hundred kelvin is found to be two point five seven into ten raise to minus three. ഇതാരാ? ഓസ്മോട്ടിക് പ്രഷറാ. The osmotic pressure of എന്നാണ്. അപ്പോൾ ഓസ്മോട്ടിക് പ്രഷർ ആണ് ഈ എടുക്കണത്. മുന്നൂറ് കെൽവിൻ്റെ ഓസ്മോട്ടിക് പ്രഷർ തന്നു. ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറഞ്ഞാൽ അത് പൈ ആണ്, two point five seven into ten raise to minus three bar. അപ്പോൾ ഇതൊക്കെ തന്നു, വോളിയം തന്നു, ഇനി വി തന്നു, അതുപോലെ ടി തന്നു, പൈ തന്നു. ചോദ്യം എന്താ? Calculate molar mass of protein. ആറിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട് zero point zero eight three litre. നന്നായി നോക്കുക, സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്ററിലേക്ക് ആക്കാൻ ആയിരത്തോണ്ട് ഹരിക്കുക, ഡിവൈഡ് ചെയ്യുക. ഗ്രാമിൽ തന്നാൽ അത് ഡബ്ല്യു ആണ്. ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറഞ്ഞാൽ അത് പൈ ആണ്, ബാറിലാണ് ഉണ്ടാവുക. കെൽവിൻ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ ആണ്. തന്നിരിക്കുന്നതൊക്കെ എടുത്ത് എഴുതുക. എന്നിട്ട് ചോദ്യം എന്താ? മോളാർ മാസ് എം കണ്ടുപിടിക്കാനാണ്. എം കണ്ടുപിടിക്കാൻ ഇക്വേഷൻ ഉണ്ട് W R T by pi V. പഠിച്ചു വെക്കുക കേട്ടോ. W R T by pi V ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ആയി, വേറെ ഒന്നും നോക്കണ്ട. ഡബ്ല്യു ഇട്ട് കൊടുക്കുക, വൺ പോയിന്റ് ടു സിക്സ് ആണ്. ആർ ഇട്ട് കൊടുക്കുക, zero point zero eight three ആണ്. ടെമ്പറേച്ചർ മുന്നൂറ് കെൽവിൻ ആണ്. പൈ തന്നിട്ടുണ്ട് two point five seven into ten raise to minus three ആണ്. Volume zero point one. അപ്പോൾ ഇതൊക്കെ കൂടി മൾട്ടിപ്ലൈ ചെയ്യുക, ഇത് മൾട്ടിപ്ലൈ ചെയ്യുക, ഡിവൈഡ് ചെയ്താൽ ആൻസർ ആയി.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇക്വേഷൻ പഠിക്കുക. M equal to osmotic pressure ആണ് കേട്ടോ, പൈ. ഓസ്മോട്ടിക് പ്രഷറുമായി ബന്ധപ്പെട്ടുള്ള ഇക്വേഷൻ ഇതാണ്, M equal to W R T by pi V. ഇനിയിപ്പോൾ ഓസ്മോട്ടിക് പ്രഷർ കാണോ കാണാൻ പറഞ്ഞാൽ പൈ ഇങ്ങടും എമ്മിനെ താഴത്തേക്ക് ഇടുക. So pi equal to W R T by M V എന്ന് വരും കേട്ടോ. ഓക്കെ, മാസ് കാണാൻ പറഞ്ഞാൽ പൈ അങ്ങോട്ട്, സോറി മാസ് കാണാൻ പറഞ്ഞാൽ എം ഇവിടെ, പൈ ആണെങ്കിൽ അങ്ങോട്ട് ഇടുക, ഇതിന് ഇങ്ങോട്ട് ഇടുക. ഈ ഇക്വേഷൻ പഠിച്ചോളൂ. W R T by pi V ആണ് എമ്മിൻ്റെ ഇക്വേഷൻ. ഓസ്മോട്ടിക് പ്രഷറുമായി ബന്ധപ്പെട്ടുള്ള ഒരു നാലാമത്തെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയാണത്. അടുത്ത ചോദ്യം നോക്കാം. Calculate half life period of a first order reaction whose rate constant is two hundred second inverse. ഇവിടെ ചോദ്യം half life of first order. First order റിയാക്ഷന്റെ half ലൈഫിന്റെ ഇക്വേഷൻ എന്താ? ഫസ്റ്റ് ഓർഡർ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഇതിന്റെ ഡെറിവേഷൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നിട്ട വീഡിയോയിലുണ്ട് ഇത്. ഫസ്റ്റ് ഓർഡറും സീറോ ഓർഡറിൻ്റെ ഒക്കെ ഹാഫ് ലൈഫിന്റെ ഡെറിവേഷൻ ചോദിക്കും. ഇവിടെ ഒരു ഹാഫ് ലൈഫിന്റെ ഡെറി half life of first order, അപ്പൊ അതിന്റെ ഇക്വേഷൻ നമ്മൾ ബൈ ഹാർട്ട് അറിഞ്ഞിരിക്കണം. Half life of first order എന്താണ്? ഹാഫ് ലൈഫിന്റെ ഇക്വേഷൻ എന്താണ് ഫസ്റ്റ് ഓർഡറിന്റെ? Zero point six nine three by K. ഇത്രേ ഉള്ളോ? Zero point six nine three by K. K തന്നിട്ടുണ്ട് കണ്ടാ. ഹൂസ് റേറ്റ് കോൺസ്റ്റന്റ് ആണ് കെ. കെ തന്നിട്ടുണ്ട് ഇരുന്നൂറ്. ഡിവൈഡ് ചെയ്താൽ ആൻസർ ആയി three point four six into ten raise to minus three second എന്ന് കിട്ടും കേട്ടോ. ഇതാണ് ഹാഫ് ലൈഫിന്റെ equation, zero point six nine three by K. T half കാണാനുള്ള ഇക്വേഷൻ പഠിച്ചു വെക്കുക, zero point six nine three by K. K rate constant ആണ് തന്നിട്ടുണ്ട്. അടുത്ത ചോദ്യം, two electrode A and B have standard electrode potential. Standard electrode potential എന്ന് പറഞ്ഞാൽ ഇതാണ് standard electrode potential. E naught തന്നിട്ടുണ്ട് മൈനസ് സീറോ പോയിന്റ് സെവൻ ഫൈവും സീറോ പോയിന്റ് ത്രീ ഫോറും. ഇതിലെ ആരാണോ നെഗറ്റീവ് ആയിട്ടുള്ളത് അത് നമ്മൾ ആനോഡ് എന്നാണ് വിളിക്കുക, മറ്റേത് കാഥോഡാണ്. അപ്പൊ നെഗറ്റീവ് ആയിട്ടുള്ളത് ഇതാണ്, അപ്പൊ ഇതാണ് ആനോഡ്, ഇതാണ് കാഥോഡ്. അപ്പൊ രണ്ടിൻ്റെയും ഇ not ആനോഡും ഇ not കാഥോഡും തന്നു സ്റ്റാൻഡേർഡ് സെൽ പൊട്ടൻഷ്യൽ കാണാൻ. അപ്പോൾ സെല്ലിന്റെ പൊട്ടൻഷ്യൽ കാണാനുള്ള ഇക്വേഷൻ ഇതാണ്, ഇ not cell standard. ഇങ്ങനെ നോട്ട് ഇട്ടാൽ സ്റ്റാൻഡേർഡ് എന്നാണ് വായിക്കുക കേട്ടോ. ഇവിടെ സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ standard cell potential equal to E naught cathode. കാഥോഡിൻ്റെ minus ചെയ്യുക, കാഥോഡ് തന്നിട്ടുണ്ടല്ലോ സീറോ പോയിന്റ് ത്രീ ഫോർ. ഇതിൽ നിന്ന് ആരെ മൈനസ് ചെയ്യുക? ആനോഡിൻ്റെ മൈനസ് ചെയ്യുക, zero point seven five voltage. അപ്പം ഇതേ മൈനസ് ഇത് ചെയ്യുക, zero point three four minus എന്നുള്ളത് എന്താവും? സീറോ പോയിന്റ് ത്രീ ഫോർ plus എന്നായിട്ട് മാറും. അത് കാൽക്കുലേറ്ററിൽ ചെയ്താൽ മതി നിങ്ങൾ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സീറോ പോയിന്റ് ത്രീ ഫോറിൻ്റെ കൂടെ പ്ലസ് എന്ന് വരും, plus zero point seven five എന്ന് വരും, വൺ പോയിന്റ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വരിക വൺ പോയിൻറ്റ് സീറോ നയൻ. ഇത്രയാണ് വരുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു ഒരു കോൾറാഷസ് ലോയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടിയുണ്ട്, അതും കൂടി നമുക്ക് നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ചാപ്റ്ററിൽ നിന്നും ഇപ്പോൾ ഹാഫ് ലൈഫിൽ നിന്ന്, ഇലക്ട്രോ കെമിസ്ട്രി എന്നൊരു ചോദ്യം, ഇലക്ട്രോ കെമിസ്ട്രി രണ്ട് ചോദ്യം ഞാനിവിടെ പറഞ്ഞു, പിന്നെ കെമിക്കൽ കൈനറ്റിക്സ് എന്നുള്ള ചോദ്യം, സൊല്യൂഷൻ എന്നുള്ള രണ്ട് ചോദ്യം ഒക്കെ. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ Numerical Questions ഞാൻ ഡിസ്കസ് ചെയ്തു. ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൾറാഷസ് ലോയുമായി ബന്ധപ്പെട്ട് limiting molar conductivity at infinite dilution എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദ്യം ഞാൻ ഇന്നിട്ട വീഡിയോയിലുണ്ട്, അത് നോക്കി വെക്കണം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കുറേ ഷുവർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം. Thank you.